പേര് മുന്താസ്. ഞാൻ മണ്ണാർമരുന്നാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിത് അറിഞ്ഞത്. ഇവിടെ വന്ന് എനിക്ക് നല്ല ട്രീറ്റ്മെന്റ് ആണ്. ഫുഡും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ഞാൻ വന്നപ്പോൾ എൻ്റെ ശരീരം ഭയങ്കര വീക്കായിരുന്നു. എനിക്ക് പത്ത് മുപ്പത്തെട്ട് വയസ്സായി. അതിന് ശേഷമാണ് എനിക്ക് മൂന്നാമത്തെ ഡെലിവറിയാണ് എൻ്റെത്. ഇപ്പോൾ പോയപ്പോഴത്തേന് പോകാനായപ്പോഴത്തേന് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട താത്തയാണ്. നാപ്പത് ദിവസം ഞങ്ങൾ പോയത് അറിഞ്ഞിട്ടില്ല.
ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് പിന്നെ ഉം, ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടി. പിന്നെ ഡോക്ടറാണെങ്കിലും പിന്നെ ഏഹ്, ഒക്കെ നല്ല ഉഷാറാണ്. എന്താ പറയാന്നുള്ള അറിയുന്നില്ലേ.
ഓക്കെ അല്ലേ?
ഒക്കെ ഒരു ഫാമിലി പോലെയാണ്.
ഉം.
ഉം. കുളിപ്പിക്കണതും ഒക്കെ കുളിപ്പിക്കാൻ താത്താരും ഇവിടെ പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നതിലൊക്കെ നമ്മളെ അമ്മമാരെ പോലെ നല്ല നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.